ആ തോമസ് ശ്ലീഹായുടെ ഉം, ഭാരത സന്ദർശനം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസ സത്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഉം, കത്തോലിക്ക വിശ്വാസ സത്യമല്ല, നമ്മുടെ പാരമ്പര്യത്തിൽ നിന്നുള്ളൊരു വിശ്വാസ സത്യമായിട്ട്. അപ്പോൾ നമുക്ക് പഴയ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് ഹിസ്റ്റോറിക്കൽ എവിഡൻസ്, അതായത് റിട്ടേൺ ഡോക്യുമെൻസോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ റെവല റിലവൻ്റ് ആയിട്ടുള്ള രീതിയിൽ ആർക്കിയോളജിക്കൽ എവിഡൻസോ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ഹിസ്റ്റോറിയൻസ് നമ്മളെ ഇന്ത്യ പോലുള്ള അല്ലെങ്കിൽ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എഴുതുന്ന രീതികൾ വളരെ കുറവായിരുന്നു. എഴുതി സൂക്ഷിക്കുന്ന ചരിത്രരേഖകൾ എഴുതി സൂക്ഷിക്കുന്ന ആ, പാരമ്പര്യം ആദ്യ കാലഘട്ടങ്ങളിൽ ഇല്ലായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും വാമൊഴിയായിട്ട് തലമുറകൾ വഴി ആ, പകർന്നു നൽകുന്ന കാര്യങ്ങൾ അപഗ്രഥിച്ച് അത് ചരിത്രപരമായിട്ട് റിലവൻ്റ് ആണോ എന്ന് ചിന്തിക്കും. അതായത് നമ്മൾ വായ്മൊഴിയായിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 ഒരു ജനറേഷൻ കഴിയുമ്പം കഥകളിൽ ആഡ് അതിൻ്റെ അകത്ത് ആഡ് ആഡ് ഓൺ ആവും, കുറേ കാര്യങ്ങൾക്ക് ചേർക്കപ്പെടും. അങ്ങനെ കുറേ കുറേ പറഞ്ഞ് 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 വരുമ്പം ഇതിൻ്റെ കോറായിട്ടുള്ള കാര്യം നടക്കാനുള്ള സാഹചര്യം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെന്ന് ചരിത്രകാരന്മാർ പരിശോധിക്കും. അപ്പോൾ തോമസ് ലീഹ വന്നെന്നുള്ളത് ഏഴ് പള്ളികൾ സ്ഥാപിച്ചു, അല്ലെ ഏഴര പള്ളികൾ സ്ഥാപിച്ചു. അതിൽ പള്ളികളെന്ന് പറയുമ്പോൾ കെട്ടിടമെന്ന് നമ്മൾ മാറ്റിയെടുത്തതായിരിക്കാം. സാധാരണ പള്ളി അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചസ് എന്ന് പറയുമ്പോൾ ആദ്യകാല ആദിമ കാലഘട്ടങ്ങളിൽ ചർച്ചസ് എന്ന് ഡിനോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൽ അത് മനസ്സിലാക്കുന്നത് കമ്മ്യൂണിറ്റീസ് എന്നുള്ളതാണ്. അത് സഭാ കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഒരു തോമസ് ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ചെന്ന് പറയുമ്പോൾ ഏഴര കം കമ്മ്യൂണിറ്റികൾ, ഏഴ് സ്ഥലങ്ങളിൽ കമ്മ്യൂണിറ്റികൾ, ഒരു കൂട്ടായ്മ, ക്രിസ്ത്യൻ കൂട്ടായ്മ സ്ഥാപിച്ചെന്നായിരിക്കും അത് അർത്ഥമാക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഹിസ്റ്റോറിക്കൽ എവിഡൻസിനെ റിലേ ചെയ്യാനാണെങ്കിൽ റിട്ടേൺ ഡോക്യുമെന്റ്സ് കിട്ടാനില്ല നമുക്ക്. അപ്പോൾ തോമസ് ലീഹ വന്നതിന് റിട്ടേൺ ആയിട്ട് എവിഡൻസ് ഒന്നുമില്ല. പിന്നെയുള്ളത് പാരമ്പര്യമായിട്ട് പകർന്നു വന്ന വിശ്വാസമാണ്. അത് ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ കയ്യിലുള്ളത്, അത് പഴ ആദ്യം മുതൽ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ നുണയാണ്. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ഈ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയത് ഒന്ന് ഈ മാർഗംകളിയിൽ ഉപയോഗിക്കുന്ന പാട്ടുകളാണ്. പിന്നെ റമ്പാൻ പാട്ട്, പരിചയമുട്ടുകളിൽ ചില പാട്ടുകളുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മുടെ പഴയ അഡാപ്റ്റേഷൻ, നമുക്കറിയാം ഈ ചില കാര്യങ്ങൾ ഉള്ളിൽ നിന്ന് പുറത്തു വരുമ്പോൾ പല വാക്കുകൾ പറയുമെങ്കിൽ അതിൻ്റെ കോർ സാധനം ഒന്നായിരിക്കും, അതിൻ്റെ ഉള്ളിലുള്ള ഒരു മെയിൻ സന്ദേശം എന്ന് പറഞ്ഞാൽ ഒന്നായിരിക്കും. അപ്പം തോമസ് ലീഹ വന്നെന്നുള്ളത് പല കഥകളിലൂടെ തലമുറകൾ കടന്നു വരുന്നുണ്ടെങ്കിലും തോമസ് ലീഹ വന്നോ എന്നുള്ള ചോദ്യത്തിന് സാധാരണ ചരിത്രകാരന്മാരത് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് വരാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ചരിത്രത്തിലോട്ട് പോകുമ്പോൾ ഈ നമ്മളിപ്പോൾ നമുക്ക് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഈ ബി നമ്മളെ ഒരു ഒരു കുരിശ് അല്ലെങ്കിൽ മാനിക്കേയൻ കാലഘട്ടത്തിൽ ആ മാനിക്കേയൻ മതം വ്യാപരിച്ച എ ഡി മുന്നൂറുകളും ആ കാലഘട്ടം ശക്തമായിട്ടുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ആ എ ഡി മുന്നൂറിനും ഏകദേശം എണ്ണൂറ് ആയിരം ആ ആ ഗ്യാപ്പിൽ ശക്തമായിട്ടുണ്ടായിരുന്നൊരു മതമായിരുന്നു മാനിക്കേയ മതം. അപ്പോൾ ഈ മാനിക്കേയ മതം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കുരിശ് രൂപത്തെ, അത് കുരിശ് രൂപം എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഇതാണ്, എന്നാലും ആ കുരിശ് രൂപത്തെ അവർ മാർത്തോമാ സ്ലീവാന്ന് കള്ളപ്പേരിട്ട് വിളിക്കുന്നു. അതിനുശേഷം അതിൻ്റെ അർത്ഥങ്ങൾ നൽകുന്നു.
ആ, താഴത്തുള്ള താമരയാന്ന് പറയുന്നു, ആ, മുകളിലത്തെ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ അർത്ഥങ്ങൾ വ്യാഖ്യാനിച്ചിട്ട് ഇങ്ങനെ ബിംബങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബിംബങ്ങൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ കള്ളക്കഥ മെനയുമ്പോൾ നമ്മൾ ആരെങ്കിലും ഭാവിയിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന കള്ളക്കഥയായിരിക്കും ഇത്, അല്ലെ? ഒരു പത്ത് വർഷത്തേക്കോ ഒരു അമ്പത് വർഷത്തേക്കോ ആൾക്കാരെ കുറച്ചു പേരെ ഈ എന്നാ പറയാ ഈ കറുപ്പ് കൊടുത്ത് മയക്കും എന്ന് പറയത്തില്ല, മതം മനുഷ്യനെ മയക്കുന്ന ആ, കറുപ്പാന്ന് പറയണ പോലെ ഇങ്ങനെയുള്ള കഥകൾ നൽകിക്കൊണ്ട് ഒരു സമൂഹത്തെ മയക്കിക്കൊണ്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ അവർ സത്യം ആം, ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത ഒരു സാഹചര്യ കാലഘട്ടത്തിൽ മയക്കി ഇങ്ങനെ ആ, ചില കഥകളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അർത്ഥങ്ങൾ തോമ തോമാസ് ലീവ എന്നൊക്കെ പേര് വിട്ട് അതെല്ലായിടത്തും പ്രതിഷ്ഠിച്ച് ആൾക്കാരുടെ ഒരു ബിംബമായിട്ടത് കൊണ്ടു നടക്കാൻ സാധിക്കും. പക്ഷെ എന്തെങ്കിലും കാലത്ത് ഇതിന് ചരിത്ര വസ്തുതകൾ പുറത്തു വരുമ്പോൾ ആ വിശ്വാസത്തെ മുഴുവൻ തള്ളിക്കളയേണ്ട അവസ്ഥയിലോട്ട് വരും. അപ്പൊ പറഞ്ഞു വന്നത്, ഇപ്പൊ തോമാസ് ലീഹ വന്നിട്ട് ബ്രാഹ്മണരെ മാമോദിസ മുക്കുന്നുള്ള കഥ അങ്ങോട്ട് ഉണ്ടാക്കി. അത് എന്തിനായിരിക്കും ഉണ്ടാക്കിയത്? നമുക്കറിയാം, ആ, പഴയ കാലഘട്ടത്തിൽ ട്രേഡിന് ശേഷം ട്രേഡിൽ ഒരിടയ്ക്ക് സിറിയൻ ക്രിസ്ത്യൻസിന് അല്ലെങ്കിൽ അന്നത്തെ സുറിയാനി ആ, സമൂഹങ്ങൾക്ക് സുറിയാനി ഭാഷ സംസാരിച്ചിരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ആ സമൂഹത്തിന് അധികാരങ്ങൾ അവിടുത്തെ ലോക്കൽ ചക്രവർത്തിമാർ കൊടുത്തിരുന്നു. അത് ട്രേഡിന്റെ ഭാഗമായിട്ട് വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു ഇവിടെ. ആ, അപ്പൊ ഇതിനെ ഒരു മിഡിലോട്ട് പോയിട്ട് പിന്നെ ആദ്യത്തെ ആദ്യത്തെ ഭാഗങ്ങൾ ആദ്യത്തെ ഭാഗം പറയാം. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. ഈ അപ്പം ആ, അതിനുശേഷം നമുക്ക് ആ, അത് വിശ്വസിക്കാവുന്നതാണ്. ഈ ബ്രാഹ്മിൻസ് കേരളത്തിൽ വരുന്ന എപ്പോഴാണ്? എ ഡി മുന്നൂറിനും എ ഡി തൊള്ളായിരത്തിനും ഇടയ്ക്കാണ് ബ്രാഹ്മിൻസ് ശക്തമായിട്ട് മൈഗ്രേഷൻ ഉണ്ടാകുന്നത് കേരളത്തിലോട്ട്. അവർ കേരളത്തിലോട്ട് വരുന്ന ആ സമയത്താണ് മുന്നൂറിന് ശേഷവും തൊള്ളായിരത്തിന് മുമ്പുമായിട്ടാണ് പ്രധാനപ്പെട്ട ബ്രാഹ്മിൻ സെറ്റിൽമെന്റ്സ് കുടിയേറ്റങ്ങൾ കേരളത്തിലോട്ട് ഉണ്ടാകുന്നത്. അപ്പം ഈ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻസ് ആണ്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സിറിയൻ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ആ ഒരു ട്രേഡിംഗ് കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പിന്നെ പറയാം. അപ്പൊ ഈ ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നവരുടെ പ്രോമിനൻസ് ഈ ബ്രാഹ്മിൻസ് വന്നോടെ കുറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഈ ബ്രാഹ്മിൻസുമായിട്ട് അല്ലെങ്കിൽ അവരുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി അവർ പറയാം കാസ്റ്റ് സിസ്റ്റം കൊണ്ടുവന്നു, ജാതി വ്യവസ്ഥകൾ ഇവിടെ കൊണ്ടുവന്നു. ജാതി വ്യവസ്ഥകൾ കൊണ്ടുവന്നപ്പം ഒരു കാസ്റ്റ് സിസ്റ്റം ഇവിടെ രൂപപ്പെട്ടു. ഈ കാസ്റ്റ് രൂപപ്പെട്ടപ്പോൾ ഞങ്ങൾ ഈ കാസ്റ്റ് സിസ്റ്റത്തോടൊപ്പം ഉയർന്ന സമൂഹത്തിൽ നിൽക്കേണ്ടവരാന്നുള്ള അത് ആ, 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 നേരത്തെ ഉണ്ടായിരുന്ന പ്രിവിലേജ് വീണ്ടും തുടരാൻ വേണ്ടി ഒരു കഥ ഉണ്ടാക്കിയിട്ട് ഈ ബ്രാഹ്മിൻസിനെ പോലെ കുടുമി വെച്ചും ഒക്കെ നമ്മൾ നമ്മുടെ അല്ലെങ്കിൽ ഈ ആദിമ ക്രൈസ്തവ ഉണ്ടായിരുന്ന സിറിയൻ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ ഐഡന്റിഫൈ ആവുന്ന ആൾക്കാർ അതിലോട്ട് കൾച്ചറലായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തു, അതായത് ക്ലെയിം ചെയ്തു, വി are also Brahmins, ഞങ്ങൾ ജാതി കൊണ്ട് ബ്രാഹ്മിൻസ് ആണെന്നും ഞങ്ങൾ മതം കൊണ്ട് തോമാശ്ലീഹ മാംസം മുക്കിയതാണ്, ഞങ്ങൾ അതേ ശുദ്ധത അനുസരിച്ച് ജീവിക്കുന്നവരാണെന്നും പറഞ്ഞിട്ട് ഒരു വെജിറ്റേറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്തു. അതായത് വേദിക് ഹിന്ദുയിസം വന്നപ്പം ബ്രാഹ്മിൻസ് കേരളത്തിൽ വന്നപ്പം മുമ്പുണ്ടായിരുന്ന സിറിയൻ ക്രിസ്ത്യൻസ് കാസ്റ്റ് സ്ട്രക്ചർ വന്നപ്പം അതിലോട്ട് സ്വയം കയറിപ്പെടാൻ വേണ്ടി കഥകൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ ബ്രാഹ്മിൻസിന്റെ പിന്മുറക്കാരാണെന്ന് പ്രഖ്യാപിക്കുകയും അങ്ങനെ കുടുംബപരമായിട്ട് കഥകൾ ഉണ്ടാക്കുകയും ഇന്ന തോമാശ്ലീഹ ഇന്ന സ്ഥലത്ത് വന്നപ്പോൾ ഇവിടെ മാംസം മുക്കിയ കുടുംബത്തിലെ തായ്വഴികളാന്നുള്ള കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിൽ ആ ഉയർന്ന സ്ഥാനം നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചു. ഇനി ബാക്ക്ഗ്രൗണ്ടിലോട്ട് പറയാം.
ആദിമകാലത്ത് കേരളത്തിൽ ക്രൈസ്തവർ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ചില രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് മുന്നൂറുകൾക്ക് ശേഷമാണ്, ബിഫോർ the ബ്രാഹ്മിൻസിൻ്റെ അറൈവലിന് മുമ്പേ ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നതിന് തെളിവുകളുണ്ട്. അപ്പം ഇനി തോമാശ്ലീഹയുടെ വരവിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പം നമ്മൾ പറയുന്നത് തോമാശ്ലീഹ വന്നെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു, പാരമ്പര്യപരമായിട്ടുള്ള വിശ്വാസം എന്ന് പറഞ്ഞായിരുന്നു, അതായത് തലമുറകളോളം കൈമാറി കിട്ടുന്ന വിശ്വാസം. അപ്പോൾ സാധാരണ ചരിത്രകാരന്മാർ ലിറ്ററ ലിറ്ററലായിട്ടുള്ള റെക്കോർഡിക്കലായിട്ടുള്ള ഡേറ്റാസ് ഇല്ല സൂക്ഷിക്കാതിരുന്നൊരു സമൂഹം ഉണ്ടായിരുന്നെങ്കിൽ, ആ സമൂഹത്തിൻ്റെ റെക്കോർഡിക്കൽ ഡേറ്റ ഇല്ലെങ്കിൽ ഇവരുടെ വാമൊഴിയായിട്ടുള്ള പാരമ്പര്യം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ അവർ കൺസിഡർ ചെയ്യും. എങ്ങനെയാ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടോ, അതിനുള്ള സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കുക ആദ്യം. അപ്പം നമ്മളറിയാം തോമാശ്ലീഹ വന്നത് നമുക്കറിയാം എ ഡി അമ്പത്തിരണ്ടിലാണെന്നറിയാം. നമുക്കറിയാം ബി സിയിൽ തന്നെ, ബി സി നൂറുകൾ നൂറിൽ തന്നെ അല്ല നൂറിൽ ബി സി നൂറ് തൊണ്ണൂറ് എൺപത് അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇവിടെ റോമൻസുമായിട്ട് വരെ നമുക്ക് ട്രേഡ് ഉണ്ടായിരുന്നു കേരളത്തിൽ. മുസരിസ് എന്നുള്ള പോർട്ടിനെ കുറിച്ച് പഴയ കാലത്ത് I D B C B സിയിൽ തന്നെ റെഫറൻസ് ഉണ്ട് മുസരിസ് എന്നുള്ള പോർട്ട്. അത് പ്രധാനമായിട്ടും നമുക്കറിയാം റോമൻ ട്രേഡ് എന്ന് പറഞ്ഞാൽ അറിയാം, റോമൻ സാമ്രാജ്യം ശക്തി പ്രാപിച്ച കാലഘട്ടത്തിൽ അവർക്ക് ട്രേഡ് റൂട്ട്സ് ഉണ്ടായിരുന്നു. റോമൻസിൻ്റെ നമ്മൾ നെറ്റിലടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല റോഡ് നെറ്റ്വർക്ക് പണിതുകൊണ്ടിരുന്ന റോമൻസ് ആയിരുന്നു. അവരുടെ റോഡ് നമ്മുടെ നമ്മുടെ ഇപ്പോൾ ട്രോളൊക്കെ ആയിട്ട് വരാറുണ്ട്. ടാറിട്ട് റോഡ് തകർന്നാലും റോമൻ റോഡ് ഇപ്പോഴും തകരാതെ നിൽക്കുന്ന റോമൻ റോഡ്സ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ റോമൻ ട്രേഡിൻ്റെ ഭാഗമായിട്ട് അവർ റോഡ് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഈജിപ്ത് വരെ നീണ്ടു നിന്ന ഒരു നെറ്റ്വർക്ക് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈജിപ്തിൽ നിന്ന് ഈ പറഞ്ഞ മുസരിസിലോട്ട് മൺസൂൺ കാലഘട്ടത്തിൽ മൺസൂൺ വിൻഡിനെ ആശ്രയിച്ചുകൊണ്ട് ട്രിപ്പ് കപ്പൽ യാത്ര നടത്താനുള്ള സൗകര്യം അന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ ബി സിയിൽ തന്നെ, ഞാൻ പറഞ്ഞ എ ഡി അല്ല, ബിഫോർ ക്രൈസ്റ്റ്, കർത്ത ക്രിസ്തു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് റോമൻസുമായിട്ടും അവിടെയുള്ള ഇവരുമായിട്ടുള്ളൊക്കെ ആഫ്രിക്കൻസുമായിട്ടും അറബ്സുമായിട്ടൊക്കെ നമുക്ക് ട്രേഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ തെളിവുകൾ നമുക്ക് അവശേഷിക്കപ്പെടുന്നുണ്ട്. നമുക്ക് റോമൻ കോയിൻസ് ഒക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ട്രേഡ് റൂട്ട് എക്സിസ്റ്റ് ചെയ്യുമായിരുന്നു. അതായത് യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വ്യാപാര ശൃംഖല കേരളവും മുസരിസും ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുന്ന് കുരുമുളകും സ്പൈസസും അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുമായിരുന്നു. അവിടുന്ന് ഗോൾഡും മറ്റു സാധനങ്ങളും വൈൻ, ഒലിവ് ഓയിൽ അതൊക്കെ ഇങ്ങോട്ടും നമുക്ക് കിട്ടുമായിരുന്നു. ഇങ്ങോട്ട് അങ്ങനെ ട്രേഡ് ഉണ്ടായിരുന്നു. അവിടുത്തെ പാത്രങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങോട്ടും ട്രേഡ് ഉണ്ടായിരുന്നു. അത് ഹിസ്റ്റോറിക്കൽ ഡേറ്റയാണ്. അപ്പോൾ ഇനി നമ്മുടെ ക്രിസ്തവ ചരിത്രത്തിലോട്ട് വരാം. അപ്പോൾ ഇത് ഹിസ്റ്റോറിക്കൽ ഫാക്റ്റാണ്. ഈ കപ്പൽ നാവിഗേഷൻ ഉണ്ടായിരുന്നു. മൺസൂൺ, അതായത് മൺസൂൺ വിൻഡിനെ ആശ്രയിച്ച് വരികയാണെങ്കിൽ ഫോർട്ടി ഡേയ്സ് കൊണ്ട് കേരളത്തിലെത്തി എത്താവുന്ന സൗകര്യം ആ കാലഘട്ടത്തിൽ അവരുടെ കയ്യിലുണ്ട്, റെക്കോർഡിക്കലായിട്ടുണ്ട്. അത് ഈജിപ്തിൽ നിന്ന്, ഈജിപ്തിലെ പോർട്ടിൽ നിന്നാണ് മുസരിസിലോട്ട് നമുക്ക് പോരാൻ പറ്റുന്നത്. മൺസൂൺ വിൻഡ് ഡിപ്പെൻഡ് ചെയ്ത് ആ ആ സീസണിൽ മാത്രമേ ഈ യാത്ര നടക്കുകയുള്ളായിരുന്നു. ഓക്കെ, നമ്മൾ ചരിത്രം പിന്നെയും പരിശോധിക്കുകയാണെങ്കിൽ ചില നാട്ടുരാജാക്കന്മാർ തമ്മിൽ, യൂറോപ്പിലൊക്കെ അല്ലെ റോമൻ ആയിട്ടുള്ള നാട്ടുരാജാക്കന്മാർ തമ്മിൽ യുദ്ധം തീർക്കുമ്പോൾ അവർ ബോണ്ട് വെച്ചിരുന്നത്, അതായത് കരാറായിട്ട് ഒത്തുതീർപ്പായിട്ട് വെച്ചിരുന്നത്, നഷ്ടപരിഹാരം കൊടുക്കാനൊക്കെ വെച്ചിരുന്നത്, ട്രേഡിൻ്റെ ഭാഗമായിട്ട് വെച്ചിരുന്നത് കുരുമുളക് വരെയും, അതായത് ഗോൾഡിന് പകരം ഇത്ര ചാക്ക് കുരുമുളക് എന്നുള്ള രീതിയിൽ അളവ് വരെ സൂക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുരുമുളക് വളരെ പ്രീമിയം ഉൽപ്പന്നമായിരുന്നു. അതുകൊണ്ട് തന്നെ മുസിരിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർട്ടായിരുന്നു. നമ്മുടെ ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യം ഈ പറയുന്നത്. അപ്പോൾ ക്രിസ് ഈശോ ജനിച്ചു, ഈ ഇവർക്കറിയാം, നമുക്കറിയാം തോമാശ്ലീഹ ശിഷ്യനായിരുന്നു, ഇവരുടെ ജൂതനായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് പ്രയോറിറ്റി ജൂതന്മാർക്ക് ഈ ഈശോ വന്ന് ജനിച്ചു, മരിച്ചു, ഉദ്ധാനം ചെയ്തു, പന്തക്കുസ്തയായി. അപ്പൊ ഇവരിലേക്ക് ആ ഒരു ഇത് കിട്ടി ഈശോ. അപ്പൊ ഇവർ ആദ്യമായിട്ട് പറയുന്നത് സ്വാഭാവികമായിട്ടും എപ്പോഴും തങ്ങളുടെ കമ്മ്യൂണിറ്റിയുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോ ഒരു പുതിയ മാർപ്പാപ്പനെ തിരഞ്ഞെടുത്താൽ നമ്മൾ ആദ്യമായിട്ട് പറയുന്ന ആരായിരിക്കും? മറ്റൊരു കത്തോലിക്കനോടായിരിക്കും പറയുന്നത്. ഇപ്പം കാർലോ അക്യൂട്ടസ് വാഴ്ത്തപ്പെട്ടവനായിരുന്നു, വിശുദ്ധനാക്കാനുള്ള നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തീകരിച്ചു, ഇനി ഡേറ്റ് പ്രഖ്യാപിച്ചാൽ മതി. അങ്ങനെ പറയുമ്പോൾ നമ്മൾ കത്തോലിക്കനെ വിളിച്ച് പറയും. ആ സമയത്ത് പെന്തക്കോസ്തുകാരനെ വിളിച്ച് നമ്മൾ പറയൂല. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി കാത്തലിക്സിനോടായിരിക്കും. ഇനി ബാക്കിയുള്ള എന്തെങ്കിലും ക്രിസ്ത്യൻ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട ക്രിസ്ത്യാനികളായിട്ട് ബന്ധപ്പെട്ടെങ്കിലും വാർത്ത നമ്മൾ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്ത്യാനികളോടായിരിക്കും. അതുപോലെ തന്നെയാണ് തോമാശ്ലീഹയുടെ കാലഘട്ടത്തിൽ ശിഷ്യന്മാർക്കുണ്ടായിരുന്ന ആ ഒരു അവർക്ക് വാഗ്ദാനം ചെയ്ത മിശിഹ വന്നെന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രാധാന്യം, അല്ലേ? അവര് അവര് വിശ്വാസത്തിലൊക്കെ വളർച്ച പ്രാപിക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ജൂതന്മാർക്ക് വാഗ്ദാനം ചെയ്ത മിശിഹ വന്നു. അപ്പൊ അത് അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി ജൂതന്മാരെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം എവിടെ ട്രേഡ് ഉണ്ടോ പഴയ കാലഘട്ടത്തിൽ അന്ന് റോമൻ അധിനിവേശം കൊണ്ട് പീഡിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് ജൂതന്മാർ. അപ്പൊ അവർ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ അവർ വ്യാപരിക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയാം ജൂതന്മാരുടെ സവിശേഷത പഠിക്കുകയാണെങ്കിൽ അപ്പോൾ അവരെപ്പോഴും മൾട്ടിലിംഗ്വലായിരിക്കും, പല ഭാഷകൾ കൈകാര്യം ചെയ്യാൻ പ്രാവീണ്യമുള്ളവരായിരിക്കും, ട്രേഡിന് എക്സ്പേർട്സും ആയിരിക്കും. അതിന്നും നമുക്ക് കാണിക്കാം ലോകത്തുള്ള എല്ലാ ഷെയർ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സ്റ്റോക്ക് ബിസിനസ്സിലും എല്ലാത്തിലും ഫേമസ് ആയിട്ട് നിൽക്കുന്ന എപ്പോഴും ജൂയിഷ് മൈൻഡ് ആയിരിക്കും. കാര്യം എന്താ, അവർ കൊച്ചിലെ തന്നെ തോറ പഠിപ്പിക്കുകയും സാധാരണ മനുഷ്യരെക്കാളും കൂടുതൽ അവർ അഡീഷണൽ ലാംഗ്വേജ് ഹീബ്രു വരെ പഠിപ്പിക്കും ആ കാലഘട്ടത്തിൽ. അപ്പം നാട്ടിലെ റിലീജിയസ് ലാംഗ്വേജ് പഠിപ്പിക്കും, നാട്ടുഭാഷ പഠിപ്പിക്കും. പിന്നെ ചെയ്ത് ഇവർ മൾട്ടിലിംഗ്വൽ ആയതുകൊണ്ട് തന്നെ വേറെ ഭാഷകൾ പഠിക്കാൻ അവർക്ക് എളുപ്പമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഭാഷകൾ അവർ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ കഴിവുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ജൂയിഷ് സെറ്റിൽമെൻറ്റും ഉണ്ടായിരുന്നു. അത് റോമൻസിന്റെ ഭാഗമായിട്ട് റോമൻസ് എവിടെ ട്രേഡ് ഉണ്ടോ അവിടെയൊക്കെ ജൂയിഷ് സെറ്റിൽമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തോമാശ്ലീഹ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്നാ പറയുക അതിഭാവുകത്തോടെ പറയും, ഭാഷയും നാടും സംസാരവും ഒന്നും അറിയാൻ പാടില്ല, എന്ത് ഭാഷയെന്ന് പോലും അറിയാൻ പാടില്ല, അതൊക്കെ നാട്ടിലേക്ക് തോമാശ്ലീഹ വന്നൊക്കെ നമ്മൾ വളരെ ഗംഭീരമായിട്ടൊക്കെ പ്രസംഗിക്കും. എന്നാലും കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി ജൂയിഷ് പീപ്പിളിനെ അറിയിക്കുക എന്നുള്ളതാണ്. മിശിഹ വന്നു, എല്ലാവരുടെയും സുവിശേഷം പ്രസംഗിക്കും. എന്നാലും അവർ കമ്മ്യൂണിറ്റിയിൽ നിന്നായതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ജൂയിഷ് ആയിരിക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ സിനഗോഗുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സിനഗോഗുകൾ അന്ന് എല്ലായിടത്തും ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ പഴയ നിയമ ഗ്രന്ഥം ഓട്ടോമാറ്റിക്കായിട്ടുണ്ട്, തോറകൾ സ്ക്രോൾസ് ആയിട്ട് അവരുടെ കയ്യിലുണ്ടാവും. അപ്പം തോമാശ്ലീഹ ഈ സിനഗോഗുകളിൽ വന്ന് ഇവരെ അറിയിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ തോമാശ്ലീഹ ഒന്നും അറിയാൻ പാടില്ലാതാണോ? അല്ല. കാര്യം അന്ന് ഈ ഞാൻ പറഞ്ഞില്ല ജൂതൻ ജ്യൂസ് മൾട്ടിലിംഗ്വലായിരുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് ഹീബ്രു അറിയാം, തോമാശ്ലീഹയ്ക്ക് അരമായ ഭാഷ അറിയാം. ഇവിടെയുള്ള സെറ്റിൽമെന്റ്സ് ഉള്ളവർ ഈ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ഭാഷകളൊന്നും അരമായായിരുന്നു. പിന്നെ ഗ്രീക്ക് ഭാഷ സംസാരിക്കുമായിരുന്നു ട്രേഡേഴ്സ് ട്രേഡേഴ്സ് അത് അന്നത്തെ ഇന്റർനാഷണൽ ലാംഗ്വേജുകളിലൊന്നായിരുന്നു ഗ്രീക്ക്. അപ്പോൾ ഇതൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് തോമാശ്ലീഹയ്ക്ക് എളുപ്പമാണ് ഈ നാട്ടിൽ വരാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് അത് എന്നാ പറയുക, ഒട്ടും നടക്കാൻ പറ്റാത്ത സംഭവമല്ല അത്. അപ്പം ഈ മൺസൂൺ വിൻഡിന്റെ ട്രേഡ് അറിയാവുന്നതുകൊണ്ട് ഈജിപ്തിൽ നിന്ന് ഫോർട്ടി ഡേയ്സ് കൊണ്ട് കേരളത്തിൽ മുസിരിസിൽ വരാനുള്ള ഓപ്ഷനും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഷിപ്പിൽ കയറി ഇവിടെ വരാവുന്ന സാഹചര്യമുണ്ട്, നാൽപ്പത് ദിവസം കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ സാഹചര്യമുണ്ട്. അപ്പോൾ തോമസ് ശ്ലീഹ വരാനുള്ള അനുകൂല ഘടകങ്ങൾ ഒന്ന്, ഫോർട്ടി ഡേയ്സ് കൊണ്ട് മൺസൂൺ വിൻഡ് ആശ്രയിച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എത്തിപ്പെടാൻ പറ്റും. രണ്ട്, ജൂയിഷ് സെറ്റിൽമെന്റ്സ് ഉണ്ട്. മൂന്ന്, റോമൻ ട്രേഡ്സ് ആണ്, റോമൻ കോയിൻസ് ഉണ്ടാവും. അപ്പോൾ ധനപരമായിട്ടും അല്ലെങ്കിൽ വ്യാപാരപരമായിട്ടുള്ള പരിചയം അവിടെ റോമൻസിൻ്റെ അധീന അധീശത്വത്തിലാണ് അവിടെ ഉണ്ടായിരുന്നത്, ജെറുസലേം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റോമൻ ട്രേഡ് സിസ്റ്റം അറിയാവുന്നതുകൊണ്ട് എവിടെ ചെന്നാലും അവരുടെ കോയിൻസും ഒക്കെ വിലയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള അടിസ്ഥാന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ലാംഗ്വേജിൻ്റെ ഗുണം, ജൂതന്മാരുണ്ടോ അറിയിക്കുക, അവരെ അറിയിക്കാം, അങ്ങനെ എല്ലാ അഡ്വാൻറ്റേജും കൂട്ടത്തിലുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് തോമസ് ശ്ലീഹ വരാൻ സാധിക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം വന്നിരിക്കാം വന്നിരിക്കാം പോസിബിലിറ്റി അല്ല പ്രോബബിലിറ്റി ഉണ്ട്. കാര്യം ഈ ഘടകങ്ങൾ അനുകൂലമായിട്ടിരിക്കുന്നതുകൊണ്ടും ശിഷ്യന്മാരുടെ പ്രൈമറി ഫോക്കസ് ഇതായിരുന്നുകൊണ്ടും ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കുക എന്നുള്ളതിന് നമുക്ക് അനുമാനിക്കാനും അത് വിശ്വസിക്കാനും ധാരാളം അനുകൂല ഘടകങ്ങളുണ്ട്. ഇത് ചരിത്രപരമായിട്ടുള്ള തെളിവാന്ന് പറയുന്നില്ല. എന്നാലും ചരിത്രകാരന്മാർ ഈ വാമൊഴി വഴക്കങ്ങളുണ്ടല്ലോ, പരമ്പരാഗതമായിട്ട് ഇങ്ങനെ മറിഞ്ഞ് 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 വന്നതിന് ഈ ഈ തോമസ് ശ്ലീഹ എന്ന് മാംസമുക്കി അല്ലെ തോമസ് ശ്ലീഹ വന്നിട്ടുണ്ടെന്നുള്ള പാരമ്പര്യം അത് നമ്മൾ കണക്കുകൂട്ടുമ്പോൾ വന്നിരിക്കാനുള്ള സാഹചര്യം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈസി ആയിരുന്നു, ബാക്കിയുള്ള സ്ഥലങ്ങളായിട്ട് നോക്കുമ്പോൾ ഈസി ആയിട്ട് വന്ന് വരാമായിരുന്നു, ഫോർട്ടി ഡേയ്സ് കൊണ്ട് ഇവിടെ വരാമായിരുന്നു. അതുകൊണ്ട് ഒരു പോസിബിലിറ്റിയാണ്, പ്രോബബിലിറ്റിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഴര പള്ളികൾ സ്ഥാപിച്ചെന്ന് പറയപ്പെടുന്ന പല സ്ഥലങ്ങളും പഴയ ട്രേഡ് യൂട്ടിൻ്റെ റൂട്ടിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ പറവൂർ കോട്ടയ്ക്കാവ്, അപ്പോൾ പറയപ്പെടുന്നത് ആ പട്ടണം പ്രദേശത്ത് ഒറിജിനൽ മുസിരിസ് അവിടെയാന്ന് പറയുന്ന ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. അല്ലാതെ ഒരു മെയിൻ ട്രേഡിംഗ് പോർട്ടാന്ന് പറയപ്പെടുന്ന ആർഗ്യുമെൻ്റ് ഉണ്ട്. അത് മൂടിപ്പോയതാണെന്ന്. അവിടെ പണ്ട് ട്രേഡിംഗ്, ഇപ്പോൾ പട്ടണം പ്രദേശത്ത് ഖനനം ചെയ്യുമ്പോൾ പഴയ റോമൻ ഇത് ആർട്ടിഫാക്ട്സ്, പഴയ പാത്രങ്ങളുടെ കഷ്ണങ്ങൾ, അതൊക്കെ കോയിൻസ് ഒക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ട്രേഡ് മേഖലയായിരുന്നു. അപ്പം ഈ തോമസ് ലിയ വന്ന് സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന മേഖലകളൊക്കെ ഓരോ ട്രേഡ് പോയിന്റ് ആയിരുന്നു. ഇപ്പം അത് നമുക്കറിയാം, കൊക്കമംഗലം എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ ചേർത്തലയ്ക്ക് അടുത്താണ്. അത് പള്ളിപ്പുറം പള്ളി ഇവിടെയുണ്ട്. കേരള ചരിത്രത്തിൽ, കേരള ക്രിസ്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പുരാതനമായ പള്ളി, രേഖാമൂലമുള്ള പള്ളി പള്ളിപ്പുറം പള്ളിയാണ്. കുറവിലങ്ങാട് പള്ളിയല്ല, റെക്കോർഡിക്കലായിട്ടുള്ള പള്ളി പള്ളിപ്പുറം പള്ളിയാണ്. അപ്പോൾ ഇത് ഈ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു ട്രേഡ് റൂട്ടായിരുന്നു. നമ്മളിപ്പോൾ എറണാകുളം കോട്ടയം ട്രേഡ് റൂട്ട്, കോട്ടയം അല്ലെങ്കിൽ അങ്ങോട്ട് കൊല്ലം, ആ അങ്ങോട്ടുള്ള ട്രേഡ് റൂട്ടുകൾ, കായൽ വഴിയുള്ള ട്രേഡ് റൂട്ടുകളിലാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കായലുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ട്രേഡ് റൂട്ടെല്ലാം ഷിപ്പ് കപ്പ് മറ്റേ ബോട്ട് വഴി. അന്ന് വാഹനങ്ങളൊന്നുമില്ല, കാളവണ്ടിയൊക്കെയല്ലേ ഉള്ളത്. അപ്പം അന്ന് വാഹനങ്ങളും മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടും വഴികളും അല്ലാത്തതുകൊണ്ടും മുഴുവൻ വെള്ളത്തെ ചുറ്റപ്പെടുന്നതുകൊണ്ടും പ്രധാനപ്പെട്ട ട്രേഡിംഗ് പോയിന്റ്സ് ഉണ്ട്. അതായത് വിശ്രമ കേന്ദ്രങ്ങൾ, ഈ ലോങ് എറണാകുളത്ത് നിന്ന് കൊല്ലത്തോട്ട് യാത്ര ചെയ്യുന്നതിനും കോട്ടയത്തോട്ട് യാത്ര ചെയ്യുന്നവരൊക്കെ ഇടയ്ക്ക് വിശ്രമിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊരു ട്രേഡിംഗ് സെൻ്റർ ആയിരിക്കും. അപ്പോൾ കോക്കനട്ട്സ്, കേരളത്തിൽ നമ്മുടെ ഉള്ള സ്പൈസസ്, അതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ വ്യാപാരങ്ങൾക്ക് വേണ്ടിയുള്ള ട്രേഡിംഗ് പോർട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏഴര പള്ളികൾ എന്ന് പറയുന്ന പല സ്ഥലങ്ങളും നമ്മൾ ചരിത്രപരമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ട്രേഡിംഗ് സെൻറ്റേഴ്സ് ആയിരുന്നു. അത് പോർട്ട് സിസ്റ്റം ആയിരുന്നു. ചിലയിടത്ത് ട്രേഡിംഗ് നടക്കുന്നു, ചിലയിടത്ത് റെസ്റ്റ് സ്റ്റേഷനും ട്രേഡിംഗ് സെൻറ്ററും ആയിരുന്നു, ചിലയിടത്ത് വലിയ മെയിൻ ട്രേഡിംഗ് സെൻറ്റർ ആയിരുന്നു. അപ്പോൾ ഇത് നമ്മളത് കോറിലേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ശതമാനം സാഹചര്യം ഉള്ളത് കൊണ്ട് നമുക്കത് ചരിത്രപരമായിട്ട് റെക്കോർഡിക്കലില്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാനുള്ള പാ ഇതുണ്ട്. കാര്യം ഒന്ന്, നമ്മൾ വാമൊഴിയായിട്ട് പറഞ്ഞു വന്ന പാരമ്പര്യം. രണ്ട്, ഈ പറഞ്ഞ പോലെ മൺസൂൺ വിൻഡ് ഉപയോഗിച്ച് ഫോർട്ടി ഡേയ്സിനൂടെ വരാം. റോമൻ ട്രേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വ്യാപാരങ്ങൾ നാണയം സിസ്റ്റം തന്നെയായിരിക്കും ട്രേഡുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നത്. ഈസിയായി പിന്നെ ജൂതന്മാരുണ്ട്, ഈസിയായിട്ട് ലാംഗ്വേജ് പ്രശ്നമില്ല. റോമൻസുമായിട്ട് സംസാരിച്ചിരുന്ന തോമാശ്ലീഹായ്ക്ക് ഇവിടെ വന്നാലും സംസാരിക്കാനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മുടെ ഹിസ്റ്റോറിക്കൽ രേഖകളില്ലെങ്കിലും അത് നമുക്ക് വില കൊടുക്കാം. റെക്കോർഡിക്കലായിട്ട് നമുക്ക് ഈ പറഞ്ഞ പാരമ്പര്യങ്ങൾ പറഞ്ഞ് ശീലിച്ച പാരമ്പര്യവും നമ്മൾ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് അന്വേഷിക്കുമ്പോൾ തമ്മിൽ താ എന്താ പറയുക അലൈൻ ചെയ്ത് വരുന്നത് കൊണ്ട് നമുക്കത് വിശ്വസിക്കാം. അത് ഹൺഡ്രഡ് നന്നായിട്ട് വിശ്വസിക്കാനും ഒരു പോസിബിലിറ്റി ആയാലും കൂടുതൽ പ്രോബബിലിറ്റി എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. പക്ഷെ പ്രശ്നം വന്നത് എവിടെയാ? ചരിത്രകാരന്മാർ ഇതിനെ നിഷേധിക്കാനുള്ള കാര്യം എവിടുന്നാ? അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ കപടതയും ബിംബവൽക്കരണവും എവിടെ നടക്കുന്നു അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ ഒരു കുരിശിനെ എടുത്തിട്ട് നമുക്കറിയാം മാനിക്കേൻ കുരിശെന്ന് വിളിക്കാനുള്ള കാരണം എന്താ? അതിൽ മാനി മതം മാനി മതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആ സമയത്ത് ഒരു ന്യൂ ജനറേഷൻ മതമായിരുന്നു. മാനി മതം ഡെവലപ്പ് ചെയ്യുമ്പം ഒരു ന്യൂ ജനറേഷൻ മതമായിരുന്നു മാനിക്കേസ് എന്ന് പറഞ്ഞാൽ. അതിൽ ക്ലെയിം ചെയ്ത് വെച്ചത് ബുദ്ധമതത്തിന്റെ എലമെന്റും ക്രൈസ്തവ മതത്തിന്റെ എലമെന്റും ചേർത്തിട്ടാണ് പുള്ളി അവിടെ സൊറാസ്ട്രിയനിസം എന്നുള്ള അതിന്റെ അവിടുത്തെ മതത്തിന്റെ എലമെന്റും കൂടെ ചേർത്തിട്ടാണ് പുള്ളി ആ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇപ്പൊ ഇന്ന് മോഡേൺ ഫെയ്ത്ത് ആയി ഡ്രൂസ് ഫെയ്ത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട് അവിടെ. അത് അതും അതിലെ എല്ലാം കൂടെ അതൊക്കെ പുതിയ റിലീജിയാണ്. അന്ന് അതിന്റെ കോർ ആദിമ കാലഘട്ടത്തിലെ അവസ്ഥകളെല്ലാം കൂടെ ചേർത്തിട്ട് പുള്ളി ഉണ്ടാക്കിയ ഒരു മതമാണ് മാന്യമതം. അപ്പൊ മാന്യമതത്തിൽ പുള്ളി ക്രിസ്ത്യാനിറ്റിയുടെ ഐഡന്റിഫിക്കേഷൻ ജീസസിനെ ഉപയോഗിക്കും, ബുദ്ധനെ ഉപയോഗിക്കും. അതുകൊണ്ട് മാനിയുടെ സിമ്പിൾസുകളൊക്കെ താമരയുണ്ടാവും. അത് ഫസ്റ്റ് പ്രോഫിറ്റ് ആയിട്ടുള്ള ബുദ്ധ അല്ലെങ്കിൽ മാനിയുടെ റിലീജിയസ് ഇതിൽ ബുദ്ധനുണ്ട്, ബുദ്ധന് പ്രാധാന്യമുണ്ട്. അപ്പം അതിന് മാനിഫെസ്റ്റേഷൻ ആയിട്ട് ബുദ്ധനെ അവതരിപ്പിക്കുക. താമരയാണ് ബുദ്ധനെ പ്രതീകമായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. രണ്ട്, മാനി ക്ലെയിം ചെയ്തിരുന്നത് ജീസസ് പറഞ്ഞിരുന്ന പാറാക്ലയത്തെയാണ് ഞാനെന്നാണ് മാനി ക്ലെയിം ചെയ്തിരുന്നത്. അതായത് ഈശോയുടെ ദൗത്യം പൂർത്തീകരിക്കാൻ വന്ന പാറാക്ലയത്തെ, ഈശോ പറഞ്ഞ സഹായകനാണ് ഞാനെന്നും എൻ്റെ മരണത്തോടെയാണ് ഇത് പൂർത്തിയാക്കപ്പെടുന്നതെന്നും ഇപ്പൊ ഈശോയുടെ ദൗത്യത്തെ പൂർത്തീകരിക്കുന്നത് ഞാനാണെന്നും അതുകൊണ്ടാണ് ഞാൻ പാറാക്ലയത്തെ ആയത് ആണെന്നും അതൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ആ മാനി മതക്കാരത് വിശ്വസിച്ചതുകൊണ്ടാണ് മാനിയുടെ പ്രതീകമായിട്ട് ഈ കുരിശിന്റെ മുകളിൽ അവർ പ്രാവിനെ വെച്ചിട്ട് താഴത്തെ ബുദ്ധന്റെ അവതാരം, താഴെ കുരു താമര, അതിനുശേഷം ക്രിസ്തു ഉണ്ട്, എന്നാൽ ഇത് പൂർത്തീകരിച്ചത് ഞാനാണ്, അതുകൊണ്ട് മാനി പ്രാവ്, ഈ മൂന്ന് വെച്ചിട്ടാണ് അവർ ആ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് മാനിക്കേയ മതത്തിന്റെ സിമ്പിളായിട്ട് ഇത് ഹൺഡ്രഡ് ഇത് നമ്മളല്ലേ പോസിബിലിറ്റി ഒക്കെ ആണെങ്കിൽ പ്രോബബിലിറ്റിയാണ്. ഈ സിമ്പിൾ സിമ്പിളിനെ നമ്മൾ എടുത്തിട്ട് പോർച്ചുഗീസുകാർ ഒരു കുഴി കുഴിച്ച് ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തി, മൈലാപ്പൂരിൽ നിന്ന് കണ്ടെത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും പോർച്ചുഗീസുകാരുടെ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരവർ ഒരു കോളനൈസിങ് ഫോഴ്സ് ആയിരുന്നു അല്ലെ, ഒരു കോളനിവൽക്കരണ സമൂഹമായിരുന്നു പോർച്ചുഗീസുകാർ. അപ്പൊ ഈ കോള കോളനിവൽക്കരണത്തിന് അവരെന്താ ചെയ്യുന്നത്? അവർ ചില അവരും ചില ഐഡന്റിഫിക്കേഷൻ അല്ലെ ഐഡന്റിറ്റി ഉണ്ടാക്കും. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഓൾറെഡി കുരിശ് കിടക്കുന്നത് കണ്ടു. അപ്പം ആരുടെ കുരിശാണ് എന്ത് കുരിശാണെന്ന് അവർക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ അവരുടെ ലീഗൽ ക്ലെയിം പ്രഖ്യാപിക്കാൻ വേണ്ടിയും തങ്ങളെ ഫണ്ട് ചെയ്യുന്ന ഈ കൊളോണിയലായിട്ടുള്ള ഫോഴ്സിനെ ഫണ്ട് ചെയ്യുന്ന പല രീതിയിലാണ് ഈ ട്രേഡേഴ്സിന് ഫണ്ടിങ് വന്നുകൊണ്ടിരുന്നത്. ഒന്ന്, ഈ രാജാക്കന്മാരും പ്രഭുക്കന്മാരും അവർക്ക് റിട്ടേൺ കിട്ടാൻ വേണ്ടി, അതായത് അവർ ഈ ട്രേഡേഴ്സിനെ പറഞ്ഞു വിടുമ്പോൾ, ഈ അഡ്വഞ്ചർ വോയേജേഴ്സിനെ, അഡ്വഞ്ചർ ആയിട്ടുള്ള ആൾക്കാരെ, അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരെ ട്രേഡിന് പറഞ്ഞു വിടുമ്പോൾ അവർ ഇത്ര ശതമാനം തുക കൊടുത്തിട്ട് വിടും. ഇവർ ട്രേ വ്യാപാരം കൊണ്ട് അതിനനുസരിച്ചുള്ള അതിൻ്റെ ഇരട്ടി മൂല്യമുള്ള വസ്തുവായിട്ട് തിരിച്ചു വരുമെന്നുള്ളതാണ് അവരുടെ അഗ്രിമെൻറ്റ്. എന്നാൽ ക്രിസ്ത്യൻ മിഷൻ മറ്റേ ആക്ടിവിറ്റീസ് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ പൈസ കൊടുക്കും, പക്ഷെ മതം പ്രചരിപ്പിക്കണം അല്ലെ വിശ്വാസം പ്രചരിപ്പിക്കണം. അപ്പോൾ അതിനനുകൂലമായിട്ടുള്ള ഘടകം ഉണ്ടെങ്കിൽ ഈ കുരിശിനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ this is already a Christian land എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ഫണ്ടിങ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രതീകത്തെ പ്രഖ്യാപിക്കുകയും അപ്പോൾ മിഷണറിമാർക്ക് വരാനുള്ള ഊർജ്ജസ്വലതയും ഫണ്ടിങ്ങും കിട്ടും. അപ്പം ഇത് ഇവരുടെ ഉദ്ദേശം കൂടിയാണ്. എന്തെങ്കിലും ഒരു ബിംബം കിട്ടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ക്രെഡിബിലിറ്റി ഒന്നും നോക്കാതെ അവർ പ്രതിഷ്ഠിച്ചത് ക്ലെയിം ചെയ്യുക എന്നുള്ളത് ഒരു ഒരു കൊളോണിയൽ ഫോഴ്സിന്റെ കൊളോണൈസിങ് ഫോഴ്സിന്റെ പ്രത്യേകതയാണ് അത്. അപ്പോൾ അത് വെച്ചിട്ട് അവരെന്ത് ചെയ്തു, ഈ ബിംബം എടുത്ത് അവിടെ പ്രതിഷ്ഠിച്ചു. ഇത് ക്രിസ്ത്യാനിറ്റി ആയിട്ട് അവരെ ഐഡന്റിഫൈ ചെയ്തു. അവർ അവർക്ക് മാനിക്കേയ മതത്തിന്റെ പ്രചാരമൊന്നും അവർക്കറിയില്ലായിരുന്നു. അവർ അവർ വെസ്റ്റേൺ ഫോഴ്സാണ്. മാനിക്കേയ മതം ആ ഉണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോർച്ചുഗീസ് ഏരിയയിലല്ലായിരുന്നു, റോമൻ ആ ഏരിയയിലായിരുന്നു ശക്തമായിട്ടുണ്ടായിരുന്നത് ആര്യനിസമൊക്കെ. അപ്പം ഈ പറഞ്ഞ പോലെ ഇറ്റലി വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ശക്തമായിട്ടുള്ള ഈ മാനിക്കേയ മതത്തിന്റെ സ്വാധീനം. അപ്പോൾ അവർക്കിതറിയില്ല. അവർ കുരിശ് കണ്ടപ്പോൾ ക്രിസ്ത്യാനിറ്റി ആയിട്ട് അത് ഐഡന്റിഫൈ ചെയ്തു, അവരത് പ്രഖ്യാപിച്ചു. അപ്പോൾ നമ്മൾ ആ കുരിശെടുത്തിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പഠിക്കാതെ ഈ കുരിശ് കാണപ്പെടുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ കാർബൺ ഡേറ്റിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ട് ഏകദേശമൊക്കെ പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് മാനിക്കേയ എന്ന് പറഞ്ഞാൽ ശക്തമായി ഏഷ്യ ഭൂഖണ്ഡത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഈ കുരിശ് മിക്കതും ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു വസ്തുതയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ബിംബത്തെ പ്രതിഷ്ഠിച്ചിട്ട് ഇങ്ങനെ കഥകൾ നമ്മൾ അതിൻ്റെ പുറത്ത് ആരോ ആരോപിച്ചു. അതുപോലെ നമ്മുടെ തോമാശ്ലീഹ വരവിന് ഇന്ന് തടസ്സമായിട്ട്, ആ ക്ലെയിമിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയ ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ തന്നെ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥയാണ്. അതായത് ബ്രാ തോമാശ്ലീഹ വന്ന് ബ്രാഹ്മണന്മാരെ മാംസമുക്കി എന്നുള്ള കള്ളക്കഥയാണ് ഇന്ന് തോമാശ്ലീഹ കേരളത്തിൽ വന്നു എന്നുള്ളതിന് റെഫ്യൂട്ട് ചെയ്യാനുള്ള ഒന്നാം കാരണം. എന്തോ എങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു കള്ളക്കഥ ഉണ്ടാക്കി, ഒരു ബിംബം ഉണ്ടാക്കി. ഏത് തോമാശ്ലീഹ വന്ന് മാംസമുക്കിയ ബ്രാഹ്മണ കുടുംബമുണ്ട്, ആ കുടുംബത്തിന് പിന്മുറക്കാരാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ കാസ്റ്റ് സിസ്റ്റത്തിൽ ഹയർ കാസ്റ്റ് ആണെന്ന്, സവർണ സമുദായത്തിൽ ഹയർ ആണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു കഥ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ആ കഥ ഉപയോഗിച്ച് കുറേ നാൾ ഈ സമൂഹം അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം കുറേ നാൾ അതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ചു. വർഷങ്ങളോളം ഈ ഭരണസ്ഥലത്തിലും മറ്റ് മേഖ സാമ്പത്തിക മേഖലയിലൊക്കെ അതിൻ്റെ ഈ കഥ മെനഞ്ഞതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ച ശേഷം ഇപ്പോൾ ഈ കഥയാണ് നമ്മളെ ആ വിശ്വാസത്തിന് അല്ലെങ്കിൽ ആ ഒരു ചരിത്രത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ കഥയാണ്. കാര്യം എന്താ, ആ കാലഘട്ടത്തിൽ നമുക്ക് ചരിത്രം ഡെവലപ്പ് ചെയ്തപ്പോൾ മനസ്സിലായി എ ഡി മുന്നൂറിന് ശേഷമാണ് ബ്രാഹ്മിൺസ് കേരളത്തിലോട്ട് വന്നത്. വേദിക് ഹിന്ദുസമായിട്ട് ബ്രാഹ്മിൺസ് എ ഡി മുന്നൂറിന് ശേഷം കേരളത്തിൽ വന്നത്. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കിയ കഥ തന്നെ നമുക്ക് പാരയായി. ഇപ്പം ഈ ഡ്യൂപ്ലിക്കേറ്റ് കൽദായരോട് പറയാനുള്ളത്, ഇങ്ങനെ കഥകളും ബിംബങ്ങളും മെനയുമ്പോൾ ഇപ്പം നമുക്ക് ഗുണം ചെയ്യും, പത്ത് വർഷത്തേക്ക് ഇരുപത് വർഷത്തേക്ക് അമ്പത് വർഷത്തേക്ക് ഗുണം ചെയ്യും. പക്ഷേ ഇത് പിന്നീട് ഇത് തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ എൻറ്റയർ സ്റ്റോറി അല്ലെ എൻറ്റയർ സെനാരിയോ ഫേക്കാന്ന് പറയാനുള്ള ആൾക്കാരുണ്ടാവും. ഈ ബ്രാഹ്മിൺസ് ബ്രാഹ്മിൺസ് കേരളത്തിൽ വന്ന് അല്ലെ കേരളത്തിലുണ്ടായിരുന്ന മാമോസ മുക്കിയത് തോമസ് ലീഗ മാമോസ മുക്കിയ ബ്രാഹ്മണന്മാരാണ്, അതിൻ്റെ കുടുംബക്കാരാന്നൊക്കെ പേരൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ പറഞ്ഞപ്പം നഷ്ടം വന്നത് എന്താണ്? തോമസ് ലീഗയുടെ വരവിനെ തന്നെ നമ്മളാ കഥ വെച്ച് ഖണ്ഡിക്കുന്ന അവസ്ഥയിലോട്ടെത്തി. അതായത് ആ കാലഘട്ടത്തിൽ കേരളത്തിൽ ബ്രാഹ്മണില്ല, ബ്രാഹ്മിൺസ് ഇല്ല. അപ്പോൾ തോമസ് ലീഗ വന്ന എവിടെയായിരിക്കും? ജൂതന്മാരുണ്ടായിരുന്ന സ്ഥലത്തായിരിക്കും വന്നത്. അന്ന് മുമ്പ് പറഞ്ഞ ജൂതന്മാരെ മാത്രമായിരിക്കും മാംസം മുക്കിയത്. മുക്കുവന്മാരെ മീൻ പിടിക്കാൻ വിളിച്ച തോമസ് ലീഗനെ മീൻ പിടിക്കണ ആൾക്കാരെ തോമസ് ലീഗ വിടുവോ? തോമസ് ലീഗ എല്ലാവരെയും വിശ്വാസം കൊടുത്തിട്ടുണ്ട്. തന്നെ സ്വീകരിക്കാൻ തയ്യാറായ എല്ലാവർക്കും സമാധാനം കൊടുക്കുവാൻ എല്ലാവരോടും ലോകമെമ്പാടും സുവിശേഷം പ്രസ- പ്രഘോഷിക്കാൻ ഈശോ പറഞ്ഞു. അപ്പം കംഫർട്ടിന് ബ്രാഹ്മ മറ്റേ ജൂതന്മാരുടെ അടുത്ത് പോവുമെങ്കിലും ഭാഷാപരമായിട്ടൊക്കെ പുള്ളിക്ക് സഹായം കിട്ടുന്ന അവിടെ നിന്നാണെങ്കിൽ പോലും പുള്ളി അല്ലാതെ മാംസം മുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ വേറെ പ്രത്യേക ഒരു കാസ്റ്റ് സ്റ്റാറ്റസോ ഒന്നും അതിൽ ക്ലെയിം ചെയ്യാനില്ല ഫസ്റ്റ്. അതുകൊണ്ടാണ് ഈ മാർത്തോമ നസ്രാണി സിറിയൻ ക്രിസ്ത്യൻ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് കേരളത്തിലെ ആദിമ ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നതായിരിക്കും ഇച്ചിരൂടെ മനോഹരമായിട്ടുള്ള കാര്യം. അതിലല്ല, അതിൽ ജാതി മതമൊന്നുമില്ല. തോമസ് ലീഗ ഈ പറഞ്ഞ ബ്രാഹ്മിൺസ് വന്നതിന് മുമ്പായതുകൊണ്ട് അന്നിവിടെ ജാതി വ്യവസ്ഥകളില്ലായിരുന്നു. ഈ വർണ്ണ വിധിയ വ്യവസ്ഥകൾ, വർണ്ണ വ്യവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ജാതി വർണ്ണത്തിനും വിവേചനത്തിനും ഉപയോഗിച്ചിരുന്ന കാലഘട്ടമല്ലായിരുന്നു അത്. അന്ന് ആ കാലഘട്ടത്തിൽ ജാതി എന്ന് പറയത്തില്ലായിരുന്നു, അന്ന് കുലം എന്നുള്ള കൺസെപ്റ്റായിരുന്നു. കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തൊഴിൽ ഏതാണോ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കുലവും അവരുടെ തൊഴിൽ സംസ്കാരവും അതിനനുസരിച്ചുള്ളൊരു ദൈവസങ്കല്പവുമായിരുന്നു. നമ്മുടെ കുലദേവതകൾ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഓരോ ട്രേഡ് ഓരോ വിഭാഗക്കാർക്കും അവരുടേതായ ഒരു ദൈവസങ്കല്പം ഉണ്ടായിരുന്നു. ആ വേടന്മാർക്ക് അതനുസരിച്ചിട്ട് അവർ പൂജ ചെയ്യുമായിരുന്നു, അവർക്ക് അവരുടേതായ ഒരു ദൈവസങ്കല്പം ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഇന്നത്തെ വേദിക് ഹിന്ദുയിസം പോലെ പൂവും പാലും അങ്ങനെ സമർപ്പിക്കുന്നതല്ല, വേടന്മാർ അവർ സമർപ്പി അവർ ബലി നൽകിയിരുന്നത് അവർ മൃഗങ്ങളായിരുന്നു, കാട്ട് വേട്ടയാടി പിടിക്കുന്നവരായിരുന്നു. ഫിഷ് ഫോക്സ്, അത് മീൻ മീൻ പിടിക്കുന്ന മത്സ്യബന്ധനത്തിലെ ആൾക്കാർക്ക് അവർക്ക് അവരുടേതായ ഒരു കുലദൈവ സങ്കല്പം ഉണ്ടായിരുന്നു. അങ്ങനെ ആ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന സമൂഹത്തിന് അവരുടേതായ ഒരു കുല കുലദൈവ സങ്കല്പം ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ സങ്കല്പം അനുസരിച്ചിട്ടായിരുന്നു അവർ ആരാധന. അന്ന് ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊന്നും ഇല്ലാതിരുന്ന ഈ കുലമായിട്ട് ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റികൾ മാത്രമേ അന്ന് ഡിഫറൻ്റ് ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ അതിനുശേഷം ബുദ്ധമതവും ജൈനമതവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമൂഹം കൂടെ ഉണ്ടായിരുന്നു കാലഘട്ടത്തിൽ. ബുദ്ധിസമൊക്കെ അതിൻ്റെ ഏടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു കഥ ഉണ്ടാക്കിയെടുത്തു. തോമസ് ലീഗ വന്ന് ബ്രാഹ്മണരെ മാംസം മുക്കിയെന്നും പറഞ്ഞ് കഥയുണ്ടാക്കി പത്തഞ്ഞൂറ് വർഷത്തോളം ഈ കഥയും കൊണ്ട് നടന്നു. ഇപ്പോൾ ആ കഥ തന്നെ ഈ ഒരു ചരിത്ര വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം തോമസ് ലീഗ വന്നായിരുന്നോ എന്ന് ചോദിച്ചാൽ മോസ്റ്റ് പ്രോബബ്ലി യെസ്, വര വന്നിരിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് ചരിത്രപരമായിട്ട് വാമൊഴിയായിട്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ സത്യമുണ്ട്. ഈ സത്യം നമ്മൾ പരിശോധിക്കുമ്പോൾ തോമസ് ലീഗ മാംസം മുക്കിയെന്നും ബ്രാഹ്മണരെ മുക്കിയെന്നൊക്കെ കുറേ കഥകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം എന്തിൻ്റെ പഴയ കാലഘട്ടത്തിൽ വാമൊഴിയായിട്ട് പറഞ്ഞു വരുമ്പോൾ ആഡ് ഓൺ ചെയ്യും ആൾക്കാർ. അത് എല്ലാ കാലഘട്ടത്തിലും റെക്കോർഡിക്കലായിട്ടുള്ള അല്ലാത്ത എല്ലാ സംസ്കാരങ്ങളുള്ള പ്രത്യേകതയാണ്. ചെറിയൊരു സംഭവമായിരിക്കും, അത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വലുതായിട്ട് മാറും. അപ്പം ചരിത്രപരമായിട്ട് നമ്മൾ ബുദ്ധിപരമായിട്ട് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ കോർ സ്റ്റോറി എന്താണ്? തോമസ് ലീഗ കേരളത്തിൽ വന്ന് മാംസം മുക്കി, അതാണ് അതിൻ്റെ കോർ സ്റ്റോറി. അത് ആരൊക്കെ മാംസം മുക്കിയെന്ന് പിന്നെ കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തോമസ് ലീഗ കേരളത്തിൽ വന്നോ എന്ന് ചോദിക്കുമ്പോൾ തെളിവില്ല, റിട്ടേൺ നോ റിട്ടേൺ എവിഡൻസ് അല്ലെങ്കിൽ റെക്കോർഡിക്കൽ ഡേറ്റ ഇല്ല. അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിക്കും. വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്തുകൊണ്ട് ഫോർട്ടി ഡേയ്സിൽ മൺസൂൺ വിൻഡ് കൊണ്ട് ഈജിപ്തിൽ നിന്ന് കേരളത്തിലോട്ട് വരാനുള്ള, മുസിരിസിലോട്ട് വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. രണ്ട്, റോമൻസ് ട്രേഡ് എല്ലായിടത്തും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പറഞ്ഞ സ്ഥലത്തോട്ടും ട്രേഡ് റൂട്ട്സും ഉണ്ടായിരുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് റോമൻ്റെ അധീനതയിലുണ്ടായിരുന്ന ജെറുസലേമിലുള്ള ഒരാൾക്ക് ഈ ട്രേഡ് സെന്ററിലോട്ട് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, കേരളത്തിൽ വ്യാപാര സമൂഹം ഉണ്ടായിരുന്നു, റോമൻ കോയിൻസ് ഉണ്ടായിരുന്നു, റോമൻ ക്ഷേത്രങ്ങളിലൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലാംഗ്വേജ് ബാരിയറും പ്രശ്നമല്ല. അപ്പോൾ തോമസിലേക്ക് വരാനുള്ള സൗകര്യം, ഇത്രയും അനുകൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു. ജൂയിഷ് സെറ്റിൽമെന്റ്സും ഉണ്ടായിരുന്നു. കാര്യം ട്രേഡായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും അവരുടെ അവശേഷിപ്പുകൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ട് വാമൊഴി വഴക്കമായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളും കൂടെ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് അറിവ് അനുമാനിക്കാം, അത് ചരിത്രമായിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാം. അത് എവിഡൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ക്ലെയിം ചെയ്യാം. ഇതാണ് തോമസ് ലീ വന്നോ ഇല്ലെന്ന് പറയുള്ളത്. അപ്പോൾ തോമസ് ലീ വന്ന് ബ്രാഹ്മണന്മാരെ മാമോദിസ മുക്കി എന്നുള്ളത് നമ്മൾ ഈ പറഞ്ഞ പോലെ ജാതി വ്യവസ്ഥയിൽ തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടും. കാര്യം ഈ പഴയ കാലത്ത് ജൂയിഷ് ആയിട്ടുള്ള ആൾക്കാർ ട്രേഡ് കൈകാര്യം ചെയ്തിരുന്നപ്പം ഈ നമുക്ക് പഴയ ചരിത്രം പഠിച്ചാൽ അറിയാം, അവർക്ക് ഈ നാട്ടുരാജാക്കന്മാർ പ്രിവിലേജസ് കൊടുക്കുമായിരുന്നു. അതായത് നാട്ടുരാജാവും ഇവരും തമ്മിലുള്ള സംഭാഷണം അറിയാം. ഇവർ സംസാ ഞാൻ പറഞ്ഞില്ല, ഭാഷാ പ്രാവീണ്യം നേടിയ ആൾക്കാരായിരുന്നു. എപ്പോഴും നമുക്ക് ചില മലയാളികളെ ചില മലയാളികളെന്ന് പറയും ഏത് ഭാഷയും വഴങ്ങുന്നവരാന്ന് പറയും. കാര്യം എന്താ, നമ്മുടെ മലയാള ഭാഷയുടെ പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പഴയ ജൂയിഷ് ട്രേഡേഴ്സിന് അരമായിക്ക് അറിയായിരുന്നു. അതും ഹീബ്രു ആയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഹീബ്രു അറിയാം, പിന്നെ ഗ്രീക്ക്, ഈ ഒരു പണ്ഡിത ഭാഷ പഠിക്കുന്നതുകൊണ്ട് ഗ്രീക്ക് അറിയാം. അപ്പോൾ റോമൻസുമായിട്ടുള്ള സംസാരങ്ങൾ എളുപ്പമാവും. പിന്നെ ഗ്രീക്ക് കൂടാതെ ലാറ്റിനും അറിയാവുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഈ ട്രെയിൻ ഇൻ ബിറ്റ്വീൻ, അതായത് ഈ നാട്ടുരാജാവും ഈ വരുന്ന നാവികരുമായിട്ടുള്ള ട്രേഡിന് ഇൻ ബിറ്റ്വീൻ നിന്നിരുന്ന കമ്മ്യൂണിറ്റിക്ക് മെയിനായിട്ടും ജൂയിഷ് ആയിരുന്നു. അല്ലെ സിറിയൻ സിറിയൻ ക്രിസ്ത്യൻസ് എന്ന് പറയാൻ പറ്റില്ല, ജൂയിഷ് ടീമായിരുന്നു. അങ്ങനെ വന്നിരിക്കണ റോമൻസുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ തോമസ് ലീ വന്നിട്ട് ഇവരെ മാംസം മുക്കി കഴിഞ്ഞപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരും ബാക്കിയുള്ളവരും ഈ പ്രിവിലേജിൻ്റെ ഭാഗമായി. ബ്രാഹ്മിൺസ് വന്നോടെ ഈ പ്രിവിലേജ് നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ ഇവരൊരു ഫേക്ക് നെറേറ്റീവ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ബ്രാഹ്മിൺസ് മുക്കിയവരാണെന്നും പറഞ്ഞ് ബ്രാഹ്മിൺസുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് തലമുഴ കുടുമിയൊക്കെ കെട്ടി ആ ഒരു സ്റ്റൈലിൽ ഒരു ഫേക്ക് ബ്രാഹ്മിൺസായിട്ട് ഇവിടെ നടന്നു. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഈ കുറേ ആനുകൂല്യങ്ങൾ കിട്ടി, കുറേ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ സാധിച്ചു, ഇങ്ങനെ കടന്നുപോയത്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത കഥ ഇപ്പോൾ നമുക്കിട്ട് പാരയാവുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ബ്രാഹ്മിൺസിനെ മുക്കിയെന്നും പറഞ്ഞുള്ള നെറേറ്റീവും കൊണ്ട് നടന്നാൽ അത് ആൾക്കാർ ഇന്നത്തെ ചരിത്രം അറിയാവുന്ന വിദ്യാർത്ഥി കുഞ്ഞു പിള്ളേർ പോലും എടുത്ത് ചവറ്റുകൊട്ടയിലിടും. അതുകൊണ്ട് ആ ചരിത്രം പറയാതിരിക്കുക. ബ്രാഹ്മിൺസിനെ മുക്കിയിട്ടല്ല ഇവിടെ വന്നത്. തോമസ് ലീ വന്നതെന്ന് വെച്ചാൽ തെളിവില്ലെങ്കിലും ഈ പറഞ്ഞ വാമൊഴി പ്ലസ് വരാനുള്ള ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കൂടെ പഠിക്കുമ്പോൾ നമുക്ക് വന്നതായിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാം, അതിൽ തെറ്റില്ല. കാര്യം പല ഇന്ന് നമ്മൾ പറയപ്പെടുന്ന പല ഹിസ്റ്റോറിക്കൽ ഫാക്ട്സ് ആയിട്ട് നമ്മൾ പഠിക്കുന്നു, പ്രസൻറ്റ് ചെയ്യുന്നു. ഇതുപോലെ തന്നെ കോർ വാമൊഴിയുണ്ട്, വാമൊഴികളുടെ നൂറ് വാമൊഴി കഥകളുണ്ടെങ്കിൽ അതിലെ കോർ കൺസെപ്റ്റ് എടുക്കുക. കോർ കൺസെപ്റ്റ് പല കഥകളുണ്ടെങ്കിലും അതിലെ കോർ കൺസെപ്റ്റ് തോമസ് ലീ വന്നു എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെ അത് മാറ്റി വയ്ക്കുക. വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, ഉണ്ട്. ഫോർട്ടി ഡേയ്സ് യാത്ര മൺസൂൺ വിൻഡ് ഉപയോഗിച്ചിട്ട് കേരളത്തിലോട്ട് വരാം, മൺസൂൺ സമയത്ത് മാത്രം ആ അത് വരാനുള്ള സാഹചര്യമുണ്ട്. ഇവിടെ പുള്ളിക്കറിയാവുന്ന ഭാഷ അറിയാവുന്ന സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കറിയാവുന്ന ട്രേഡ് അവിടെ റോമൻ ട്രേഡ് ആയിരുന്നു. നാണയങ്ങൾ നമുക്കറിയാം, സീസറിനുള്ള സീസറിന് കൊടുക്കാൻ പറഞ്ഞത് ഈശോയുടെ നമുക്കറിയാം. അപ്പോൾ ആ റോമൻ കോയിൻസ് ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പം നാണയ സിസ്റ്റം, ട്രേഡ് സിസ്റ്റവും പുള്ളിക്ക് അറിയാമായിരുന്നു. അപ്പോൾ അവിടുത്തെ കാശും കൊണ്ട് വന്നാൽ ഇവിടെയും കാര്യം നടക്കും. അപ്പം ഈ അനുകൂല ഘടകങ്ങളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ പിന്നെ ആദ്യമായി ഈ ബ്രാഹ്മിൺ പ്രീ ബ്രാഹ്മിൺസ് മുമ്പ്, അതായത് ബ്രാഹ്മിൺസ് വന്നതിന് മുമ്പ് തന്നെ ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതിനും റെക്കോർഡിക്കലായിട്ടുള്ള രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കണക്കിട്ട് നോക്കുമ്പോൾ തോമാശ്ലീഹ വന്നെന്ന് വിശ്വസിക്കുന്നതും അത് ചരിത്രപരമാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും. എന്നാൽ അത് നൂറ് ശതമാനം തെളിവുണ്ടെന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. അപ്പം ഇത്രയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. എന്തെങ്കിലും തിരുത്താനാണെങ്കിൽ ആൾക്കാർ പറഞ്ഞാൽ പുതിയ കൂടുതലായിട്ട് പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം അറിയാവുന്നവർ പറഞ്ഞു തരിക, പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.